സിഹിർ പട്ടിയെന്ന് തോന്നിയാൽ എക്സാമ്പിൾ വാക്ക് ഒറ്റവാക്ക് പറഞ്ഞാൽ ഒരു സിഹറ് സംഭവിച്ചിട്ടുണ്ടാവും എനിക്ക് അങ്ങനെ വരാലോ കണ്ണീർ സംഭവിച്ചിട്ടുണ്ടാവും അങ്ങനെ വരാലോ ഒരു മരുന്ന് പറഞ്ഞുതരാം അങ്ങനെ സംഭവിക്കാലോ അല്ല ഐ നു കണ്ണീർ സത്യമാണ് സിഹറും സത്യമാണ് എന്തുകൊണ്ട് സിഹറിനെ ബാത്തിലാക്കാൻ വേണ്ടി നബിമാരെ നിയോഗിച്ചിട്ടുണ്ട് ഒരു നബിയല്ല പല നബിയും ഉണ്ട് അത് പ്രൊഫഷനാണ് ആർക്ക് മൂസ ാണ് ആരുടെ സെഹർബാത്തിലാക്കിയവരാണ് കണ്ണീർ ഉണ്ട് كنير ساتيمان هذا منشئ من قبر لمتيكم وتكتة شتى لمتيكم رسول الله ورنيه هذه الشريف إديك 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 أنا أريد نوع أورمي نرتاح هذه الصدية ال العين <سؤال> حق العين حق إديك ما لا أدري إديك العين حق توصل المرأة إلى القبر والجمل إلى القدر العين حق إديك إديك ുംനുഷ്യൻ എത്തിക്കും ഒട്ടകത്തെ എത്തിക്കും ഇലൽ കിതിരി ചട്ടിയിലേക്ക് വേവിക്കണ ചട്ടിയിലേക്ക് എത്തിക്കും ഒട്ടകത്തെ കബറിലെത്തിക്കും ആരെ മനുഷ്യ അപ്പൊ എന്ത് സത്യാണ് കണ്ണർ സത്യ പേടിക്കണ്ട ഇനി ആരുടെ സഹായമാണ് വേണ്ടത് അള്ളാഹുവിന്റെ എനിക്ക് എന്ത് ചെയ്തതാ അഭൗതികമായ സഹായം വന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിൽ അഭൗതികമായ വഴിയിലൂടെ അള്ളാഹു തല ശത്രുവിനെ പറത്തിയവർ അദ്ധ്യായമുണ്ട് ഖുർആആനിൽ അതെടാ

നീ നിൻ്റെ പരിശുദ്ധ വീട്ടിനെ സംരക്ഷിച്ചവനാണ് മുമ്പിനായ മനുഷ്യൻ്റെ മഹത്വം കാബേക്കാൾ വലുതാണെന്ന് നിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് സ്വലം അതുകൊണ്ട് പ്രശ്നം ഞാൻ നിന്നെ വിശ്വസിക്കുന്ന ആളാണ് നീ ഇതൊക്കെ ഒഴിവാക്കിത്തരണം എൻ്റെ എന്തുണ്ടെങ്കിലും കാണപ്പെടുകയോ കാണപ്പെടാതിരിക്കുകയോ ചെയ്യുന്ന ഒരു ശത്രുവിനും ഒരു ദിവസം ഇത് നൂറ് തവണ ചൊല്ലിതായി മാക്കിയാൽ നിന്നൊന്നും ചെയ്യാൻ കഴിയില്ല അന്ത ഇതു ഒത്തു ഒക്കെ ഇല്ല നിനക്ക് അള്ളാഹുവിൽ ഉറപ്പുണ്ടെങ്കിൽ പേടിക്കണ്ട നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായ എല്ലാ ദിവസവും എന്തു ചെയ്യുക കണ്ണീർ വറ്റിയ സം കുട്ടികളാണ് സ്വാഭാവികമായും കണ്ണൂർ വറ്റും വേദിയിൽ പാട്ടുപാടിയ പാട്ടുകാരികൾക്ക് കണ്ണീർ വറ്റിയത് കേരള ചരിത്രത്തിൽ എനിക്കറിയും എന്താ ചെയ്യുക നിങ്ങൾ നിങ്ങളെ ഓത്താരാണ് നല്ല ഉഷാറുള്ള ആളുകളാണ് നല്ല പ്രസംഗം നടത്തും അപ്പോൾ സ്വാഭാവികമായും എന്ത് വരും കണ്ണൂർ വരും അപ്പം നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ണീർ വരാൻ സാധ്യതയുള്ള ഒരാളാണ് ഞാൻ അപ്പം അതിന് പണിയെടുക്കണം ആരൊറപ്പിക്കുക ഒരാളെ തേടി പോയാൽ ആ സമയം നഷ്ടം വരും തേടി പോണ്ടെന്നല്ല ഇനി ഒരാൾ അടുത്ത് തന്നാൽ പോലും അയാൾക്ക് പണി കുറയും നമ്മൾ നമ്മളെ പണി പണിയെടുത്ത് വെച്ചാൽ അബാബിയിൽ പക്ഷികളെ കൊണ്ട് അള്ളാഹു ചെയ്തൊരു സായ ഉണ്ട് ഈ ഭൂമിയിൽ അതിനൊക്കെ സായ ഇല്ല അതുകൊണ്ടൊരു കലണ്ടർ പോലും ഉണ്ടാക്കി ആനക്കലഹ കലണ്ടർ അല്ലേ പറ ആനക്കലഹത്തിന്റെ പേരിൽ എന്ത് വന്നിട്ടുണ്ട് ഒരു കലണ്ടർ വന്നിട്ടുണ്ട് ചേച്ചി തക്കവയും ألم تر كيف. ألم تر كيف فعل ربك بأصحاب الفيل ألم يجعل قيدهم في التضليل. وأرسل, وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول എന്തോ സംഭവിച്ചും തോന്നുന്നുണ്ട് എന്തോ ഒരു അഹത്തില്ലായ്മ ഉണ്ട് ഒന്നും ഒരു ഹൈത അല്ല ബാപ്പി മക്കളും കട അടച്ച് വന്നു എട്ട് ഒമ്പത് മണി കടക്കണമെങ്കിൽ എട്ടര കടച്ചാളാണ് ബാപ്പി മക്കൾ കൂടിയിരുന്നു മുസ്തഫാന ബിക്ക് ഫാത്തി ഓടി സൊല്ലാ അലൈഹി വല്ലം ഒക്കെ റസൂളാണ് ഞമ്മളെ വാപ്പ സ്വല്ലല്ലാഹു അയസ്ലം അസുല്ലാക്ക് അബുൽ അക്ബർ എന്ന പേര് ഏറ്റവും വലിയ വാപ്പ ആരാ സുല്ല സുല്ലാൻ്റെ ഒരു പേരാണെന്ത് അൽ അബുൽ അക്ബർ ഏറ്റവും വലിയ വാപ്പ മുഹമ്മദ് മുസ്തഫ് അള്ളാഹു ഖാലിഖാണ് മുസ്തഫ നബി അബുൽ അക്ബറാൻ അള്ളാഹുബാപ്പയും അല്ലെ ലം എലിത് വലം യൂട്യത് ഒരു ബാപ്പുണ്ട് അവിടെ വലിയ ബാപ്പ അത് മുഹമ്മദ് മുസ്തഫാൻ അബുൽ അർവാഹാൻ അതുകൊണ്ട് ആദൻ നബിക്കും ബാപ്പയാണ് മുഹമ്മദ് പലപ്പോഴും ഞാനത് വിശദീകരിച്ചിട്ടുണ്ട് അനവധി കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് അൽ അബുൽ അക്ബറാൻ മുസ്തഫാ റസൂള്ള ഒരു ഫാറ്റി ഒരു എന്നിട്ട് നീ അലം തറക്കറോട്ടം എന്ന് പറയുമക്കളും കൂടിയിരുന്നു അള്ളാഹ് ഒരാളെ അറിയില്ല വിശ്വസിക്കാനും വിശ്വസിക്കാനും കൊള്ളൂല പൊട്ടിത്തകർന്ന് തരിപ്പണാവും ഏത് എന്തിനെ സിഹവും എന്തിനാണ് പേടിക്കണ് എന്തിനാടാ എന്തിനടാ ഇരുകാലി വഞ്ചകന്റെ പിന്നാലെ ഓടുന്നത് തലയെ കെട്ടിയോ തലയെ കെട്ടാതെയോ ജനങ്ങളെ പറ്റിക്കാൻ നടക്കുന്ന നിറ വഞ്ചകന്മാരെ നിറ വഞ്ചകന്മാരെ പിന്നാലെ ഓടുന്നത് എന്തിനാ എല്ലാ തലയെ കെട്ടുകാരും വഞ്ചകന്മാരാണെന്ന് ഈ പറഞ്ഞതിന് മേനയില്ല എല്ലാവരും വഞ്ചകരല്ല എന്നും മായനല്ല ഞാൻ കൂടുതൽ വഞ്ചകനായ തലയെക്കെട്ടുകാരെയും കുറച്ച് വഞ്ചകനല്ലാത്ത തലയെക്കെട്ടുകാരെയും കണ്ട ഒരു സാധുവാണ് ഒന്നും വിചാരിക്കരുത് ചില സമയത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പിന്നെ പറയണ്ടില്ല എന്ന് എനിക്ക് തന്നെ തോന്നി പോവുകയും ചെയ്യും ഞാൻ എൻ്റെ മകനെ വിളിച്ച് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ തന്നെ നീ എത്തിയതാണ് പറഞ്ഞു എനിക്ക് സാലി ആൺകുട്ടികളുണ്ടാണ് ആനേ ഇവനെ വിളിച്ചാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ചോദിച്ച് എനിക്ക് എന്താ കാനാ പൂതി മൂല്യരാകാം പൂതില്ലപ്പോൾ ചെയ്യും ും ആളുകൾക്ക് അത്ര ഇഷ്ടല്ല ഏഹ് നീയെത്തി ചെയ്ത് തുടങ്ങിയതാ ഒരു കുറ്റം പറയണ്ട ലോകം അവിടെ എത്തി അല്ല അവരെയൊക്കെ സ്വലിഹിങ്ങളായ ആരുമ്യങ്ങളാക്കി കൊടുക്കട്ടെ ഇനി അവരെ മനസ്സ് മാറ്റിക്കൊണ്ടെന്ന് ലെവലാക്കണം ഏറ്റവും നല്ലത് മൂല്യനാണ് ഏറ്റവും നാശം മൂല്യൻ തന്നെയാണ് അവർ അമ്പിയ ഇബനി ഇസ്ലായി പോലെയാണ് അതേസമയം തഹ്ത അതീമിസം ആകാശത്തിൻ്റെ ചോട്ടിൽ ഏറ്റവും വൃത്തിയെട്ടവരും ഒരാൾ ഞങ്ങളോട് പറയുന്നത് എല്ലാവരും മോശമായിട്ടുണ്ട് എന്നല്ല എന്നാൽ മോശമുള്ളവരെമ്പാടുമുണ്ട് അതിൻ്റെ അടുത്ത് പോയിട്ട് വഞ്ചിതരാകണ്ട നമ്മൾ ആയുസ് വൃദ്ധ നശിക്കും നമ്മൾ മനസ്സിലായില്ലേ നമുക്ക് ചില നേതാക്കളുണ്ടല്ലോ അവർക്കൊരു ഫാത്തുരി കള ഏറ്റവും വലിയ നേതാവ് മുത്തുനബി തന്നെ സെഹറ് വാത്തിലാക്കിയ മറ്റൊരു നബി സയ്ദുന മൂസ മൂസുന സുലൈമാൻ ഏത് പിശാചിനും പിട്ടിച്ച് കിട്ടിയ ആൺകുട്ടിയാണ് സയ്ദുന സുലൈമാൻ അവർക്കൊരു ഫാത്തിയൂരി കള എന്നിട്ട് സൂറത്തൊരു ഫീൽ നൂറെട്ടൂർ അഭൗതികമായ മാർഗത്തിലൂടെ അബിദുകളെ അള്ളാഹു താലെ സഹായിച്ച മനസ്സിലായില്ലേ ഏറ്റവും വലിയ സംഭവമാണ് എന്ത് ഫീൽ അലംതറ കൈ ഫസൂറത്തുൽ ഫീൽ നൂറട്ടൂരി ബാപ്പി മക്കളും ഇങ്ങനെ കൂടി ഇരുന്നിട്ട് പൊട്ടിക്കരിഞ്ഞാൾ റബിനോട് അത് എന്നും ചെയ്താളാ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇനിയുള്ള കാലത്ത് പ്രത്യേകിച്ചും ഇനിയുള്ള കാലം അങ്ങനെയാണ് ഇനി കാലം വിദ്യാഭ്യാസം കൂടും എന്നാൽ സിഹു സിഹറും കൂടും ഞാൻ ഈ കഴിഞ്ഞൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുടെ മെൻസസ് രക്തം പാക്കറ്റിലാക്കി വിൽക്കുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞു ഞാൻ കുറെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അത് സർവ്വസാധാരണ ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രഭാഷണം ഞാൻ ഒരു സ്ഥലത്ത് നടത്തിയതിനു ശേഷം സ്കോട്ട്ലൻഡിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു ഒരു മലയാളി അത് സ്കോട്ട്ലൻഡിലാ ജോലി അയാൾ പറഞ്ഞു ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ സുലഭമാണ് എന്തിനാണ് പെണ്ണുങ്ങളെ മെൻസസ് രക്തം വൃത്തികെട്ടതിൽ വൃത്തികെട്ടതല്ലേ മെൻസസ് ബ്ലഡ് ബ്ലഡ് ഡോണേജസ് അപ്പൊ മെൻസസ് ബ്ലഡിനെ പറ്റി പറയാനുണ്ടോ ലോകം മുഴുവനും മെൻസസ് ബ്ലഡ് വിൽക്കും നിങ്ങളുടെ മലപ്പുറം ജില്ലയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ പെണ്ണുങ്ങളെ മെൻസസ് ബ്ലഡ് കിട്ടും രണ്ടോ മൂന്നോ പെണ്ണുങ്ങൾക്ക് മെൻസസ് ഉണ്ടായാൽ തന്നെ കുടുംബം കഴിഞ്ഞു നാലു കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ ഭ്രാന്തൻ എന്നെ പറഞ്ഞിരുന്നു ഭ്രാന്തൻ എന്തും വിളിച്ചു പറയണ ഭ്രാന്തൻ ഞാൻ നിന്നെ പക്ഷെ സാധനം എത്തിക്കഴിഞ്ഞ എന്തിനാ മെൻസസ് ബ്ലഡ് എന്തിനാ ഇപ്പോൾ മെൻസസിന് വേണ്ടി ഉപയോഗിക്കുന്നത് പാഡുകളല്ല കപ്പുകളാണ് അത് പുതിയ ഒരു നീക്കത്തിലേക്കുള്ള പുതിയൊരു ചതിയാണ് കപ്പായ ഉറപ്പായല്ലോ ഇനി ഒരു പ്രശ്നമില്ല അത് വലിയൊരു ഭാഷയാണ് എന്തിനാ മെൻസസ് ബ്ലഡ് സേഹറിനല്ലാതെ വേറൊന്നിനുമല്ലാതെ മെൻസസ് ബ്ലണ്ട് കൊണ്ട് ഒരു ഉപയോഗം മാത്രമാണ് ബ്ലാക്ക് മാജിക് ഇനി എന്തിൻ്റെ കാലമാണ് പറ എന്തുകൊണ്ട് ഏറ്റവും വലിയ സാഹിത് ഇപ്പോഴും എത്തിയിട്ടില്ല എന്താ മനസ്സിലാക്കാത്തത് ആരുടെ ഏറ്റവും വലിയ സാഹിത്യ ഒരാൾ കൊപ്പിച്ചതാണ് അടുത്ത ആൾ മുസ്തഫാ നബി വരുമ്പോഴേ അക്ബർ ഉണ്ടാവും ഇനി മുസ്തഫാ നബി ഒന്നുകൂടി ജനിച്ചാൽ ഒന്നുകൂടി അക്ബർ മുളക്കും മനസ്സിലായോ ഞാൻ ദുബായിലെ എൻ ഖലീഫയുടെ മുന്നിൽ പോയി നിന്ന് ഖലീഫ നോക്കി അപ്പോൾ അതിൻ്റെ തൊട്ട് കുട്ടി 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 കുറേ ഇതുപോലത്തെ കുറച്ച് ബ്രിജുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് മിനാരങ്ങൾ വലിയ വലിയ അപ്പൊ ഞാൻ എൻ്റെ ഒരാളോട് ചോദിച്ചു ഇതെന്താ ഇതിൻ്റെ പരിസരത്ത് കുറേ കുട്ടികൾ അപ്പോൾ പറഞ്ഞു ഈ കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് വലിയത് നിൽക്കുന്നത് മനസ്സിലായില്ല എന്റെ കൂടെ ഇല്ല ഈ വലിയത് നിൽക്കലിന് അനിവാര്യതയാണ് എന്ത് ഈ കുട്ടികൾ ദജ്ജാൽ വരാനായാൽ ഇനി ഇവിടെ പണി മുഴുവൻ എന്താവും സിഹറാം ആ സിഹാന്ന് അവർ പറയില്ല രോഗം മാറാനുള്ള മരുന്നായി ചൈനക്കാര് കണ്ടുപിടിച്ചു മൂത്രത്തിൽ മുട്ട പിഴുങ്ങ ഒരു ഭാഗമാണ് വേറെ വിഷയമാണ് ഞാൻ വിഷയം തെറ്റിപ്പോവ ഇതെന്തിനാ പറഞ്ഞത് ഇനി നമ്മൾ വിചാരിക്കാത്ത ഷെറുകൾ വരും അതിന് നമുക്ക് പരിഹാരം ആര് മാത്രം അലം അതിനോഹോ അധ്യായിട്ടുണ്ട് എല്ലാ ദിവസം ഒരിക്ക എല്ലാ ഷെറും എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ നിമിഷനും എന്റെ മാടിനും എൻ്റെ മക്കൾക്കും ഇതിനെല്ലാം തടഞ്ഞു എന്നിട്ട് പറയ കരയ ആരോട് ചോദിച്ചു الله تعالى توفيق تنتهي ولا بد للعبد من العروج من الخلق الى الخالق والعبد عبدا ابن عبد من العروج من العبد من العروج لا بد للعبد من لا بد للعبد من العروج من الخلق الى الخالق سرشتي لنا سرشتا كيرم بول ماترمي പിന്നെ ഒന്നും പേടിക്കണ്ട അപ്പൊ കാലിൽ ആവശ്യമില്ല കൈ ആവശ്യമില്ല ഒക്കെ ഉണ്ടായാ നല്ലത് ഉണ്ടായില്ലെങ്കിൽ നല്ലത് അവസാനിപ്പിക്കാം മനസ്സിലായില്ലേ അതിനുണ്ട്